കുന്നംകുളം മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഇംഗ്ലീഷ് ഗ്രാമർ എക്സ്പോ അവതരണ മികവ് കൊണ്ട് ശ്രദ്ധേയമായി. സി സി ടി വിക്ക് വേണ്ടി സ്കൂളിലെ സ്റ്റുഡന്റ് റിപ്പോർട്ടർ ദേവിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഗ്രാമർ എക്സ്പോ ഇന്നിവിടെ അനിയത്തിമാരെയും അനിയന്മാരെയും ഞങ്ങൾ കുട്ടികളാണ് പഠിപ്പിക്കുന്നത്. ടീച്ചർമാരുടെ സഹായത്തോടൊപ്പം കൂടുന്ന ഒരു ആശയമാണ് ഗ്രാമർ എക്സ്പോ. ഗ്രാമർ പ- പഠിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായി പണ്ട് മുതലേ പറയുന്നു. പക്ഷെ അങ്ങനെയല്ല, ടീച്ചർമാരും കുട്ടികളും കൂടിയാണ് ഇന്നിവിടെ ഗ്രാമർ എക്സ്പോ എളുപ്പത്തിൽ പഠിപ്പിക്കുന്നത്.
സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഇംഗ്ലീഷ് ഗ്രാമർ എക്സ്പോ സംഘടിപ്പിച്ചത്. വിവിധ ഗെയിമുകളിലൂടെയും മാതൃകകളിലൂടെയും ഇംഗ്ലീഷ് വ്യാകരണത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ അനായാസമാക്കി ഇംഗ്ലീഷ് ഭാഷ സുഗമമാക്കുക എന്നതായിരുന്നു എക്സ്പോയുടെ ലക്ഷ്യം. ജീവിത പരിസരങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ, കളികൾ, പ്രവർത്തന മാതൃകകൾ, ഡിജിറ്റൽ ഗെയിമുകൾ, ട്രഷർ ഹണ്ട് തുടങ്ങിയവയിലൂടെ വ്യാകരണം എളുപ്പം ഹൃദ്യസ്ഥമാക്കാനുള്ള ടെക്നിക്കുകൾ വിദ്യാർത്ഥികൾക്ക് എക്സ്പോയിൽ നിന്ന് ലഭിച്ചു.
നമ്മുടെ സെക്കൻഡ് ഇയേഴ്സ് നമുക്ക് നല്ല ഡിഫറെന്റ് വേസിലാണ് ഇംഗ്ലീഷ് ഗ്രാമർ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. പല പല ഡിഫറെന്റ് ഗെയിംസ് ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ അവർ ഒരു ചാർട്ടിൽ നല്ല രീതിക്ക് ഒരു ഇപ്പോൾ ഒരു ഗ്രാമർ ആണെങ്കിൽ അത് തന്നെ നല്ല വൃത്തി രീതിക്ക് നമുക്ക് ഫുൾ എക്സാമ്പിൾസ് വിത്ത് എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് പറഞ്ഞുതരും. അത് കഴിഞ്ഞിട്ട് ഗെയിംസ് നമ്മളെ കൊണ്ട് കളിപ്പിക്കും. കളിപ്പിച്ച് ജയിച്ചാൽ നമുക്ക് അതിന് ഗിഫ്റ്റ് ഉണ്ട്. ഇത് എന്തൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്കിത് നന്നായി മെമ്മറൈസ് ചെയ്യാൻ പറ്റും. കാരണം ഇങ്ങനെ ഒരു ഒരു ഗെയിം രീതിക്കാണല്ലോ ഇത് തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല മെമ്മറൈസ് ചെയ്യാൻ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും.
അഞ്ച് ക്ലാസ് മുറികളിൽ നാൽപ്പത്തിരണ്ട് കൗണ്ടറുകളിലായാണ് പ്രദർശനം ഒരുക്കിയത്. നൂറ്റൻപത് വിദ്യാർത്ഥികളാണ് അവതാരകരായത്. ഇംഗ്ലീഷ് അധ്യാപകരായ K M Swapna, N K Najuma, N R Subhash എന്നിവർ നേതൃത്വം നൽകി.
ഇത് ഏറ്റവും രസകരമായ രീതിയിൽ working models, games, treasure hunt തുടങ്ങിയ പലവിധ ഗെയിംസിലൂടെയും ആക്ടിവിറ്റീസിലൂടെയാണ് ഇത് പഠിപ്പിക്കുന്നത്. കുട്ടികളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്, കൂടുതൽ ഈസി ആവുക, ഇംഗ്ലീഷിനെ കുറച്ചും കൂടി ആ, മാതൃകാപരമായ രീതിയിൽ പ്രാക്ടിക്കൽ ലേണിംഗ് സ്റ്റൈൽ പോസിബിൾ ആക്കുക എന്നുള്ള രീതിയിലാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. നൂറ്റൻപത് കുട്ടികളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. നൂറ്റൻപത് പ്ലസ് ടു സ്റ്റുഡൻസ് ബാക്കിയുള്ള നൂറ്റൻപത് പ്ലസ് വൺ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഈ രസകരമായ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി. ഓരോ കൗണ്ടറിലും അനുബന്ധമായ മത്സരങ്ങളൊരുക്കി വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. കളിച്ചും ചിരിച്ചും ഇംഗ്ലീഷ് വിദ്യാർത്ഥികൾക്ക് പുതുമയുള്ള അനുഭവമായി മാറി.
ഏത് വിഷയവും സൗഹൃദങ്ങളിലൂടെയും കളികളിലൂടെയും കൈപ്പിടിയിലാക്കാമെന്ന് ഞങ്ങൾ ഗ്രാമർ എക്സ്പോയിലൂടെ തെളിയിച്ചു. കുന്നംകുളം ഗേൾസിലെ ഗ്രാമർ എക്സ്പോ വേദിയിൽ നിന്നും ക്യാമറാമാൻ ഇബ്രാഹിം പഴവൂരിനൊപ്പം സ്റ്റുഡന്റ് റിപ്പോർട്ടർ ദേവിക.